ഹലോ, ഞാൻ libin. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, പെരേരനെ കുറിച്ച് രണ്ട് വാക്ക് പറയണം. കാരണം എന്ന് പറഞ്ഞാൽ പെരേര കാട്ടിക്കൂട്ടുന്നതെന്ന് പറഞ്ഞാൽ മൊത്തം എന്താ ഈ പൊട്ടന്മാർ കാട്ടിക്കൂട്ടണതിൻ്റെ തുല്യമായിട്ട് ഇപ്പോൾ പെരേര ജീവിക്കുന്നത് തന്നെ. അത് വേറെ ഒന്നുമല്ല, ഇന്നലെ വല്യേട്ടൻ സിനിമ വല്യേട്ടൻ സിനിമ കാണാൻ വന്നപ്പോൾ ഞാനെടുത്ത സീറ്റ് എണ്ണ. അപ്പം എൻ്റെ തൊട്ടടുത്ത് നാല് സീറ്റ് എന്ന് പറഞ്ഞാൽ ഇവരും മൊത്തം ബുക്ക് ചെയ്തു. അതായത് അഭിലാഷ്, പിന്നെ ആ നിഷ, ബ്രൈറ്റ്, പിന്നെ ഇവനും അലിനും. കിടന്ന് തിയേറ്ററിനുള്ളിൽ കിടന്ന് കാട്ടിക്കൂട്ടിയത്. പിന്നെ മറ്റോ, അതായത് ഈ പെരേര വെച്ച് ബാക്കിയുള്ളവരൊക്കെ അവിടെ സൈലൻ്റായിട്ട് ഇരുന്ന് പടം കണ്ടു. പെരേരയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് എങ്ങാണ്ട് കുത്തിക്കൊള്ളണ പോലെ അവനവിടെ ഒരു കാട്ടായം. അതായത് ഈ വെറുതെ കിടന്ന് കൈയടിക്കുക, അത് കഴിഞ്ഞ് സീറ്റിൻ്റെ മുമ്പിലേക്ക് കയറിയിരുന്ന് കാണാം. അതായത് സീറ്റ് ചാരി ഇരിക്കാണ്ട് സീറ്റിൻ്റെ മുമ്പിലിരുന്ന് കണ്ട് പിറകിലിരിക്കണവർ എന്നിട്ട് പറഞ്ഞു, രണ്ട് മൂന്ന് തവണ അവൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ചാരിക്ക് ചാരിക്കുന്നു. എന്നാലും ചാരിക്കില്ല. പിന്നെ അത് കൂടാണ്ട് പെരേര തിയേറ്ററിലേക്ക് വന്ന് കയറിയത് കണ്ടായിരുന്നില്ലേ? അതിപ്പോൾ വീഡിയോയിൽ ഇറങ്ങി വീഡിയോ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അതായത് പെരേര കടയിൽ നിന്ന് ഇറങ്ങി വന്ന വഴിക്ക് ഒരാവശ്യമില്ല, ഈ മീഡിയക്കാരുടെ മുമ്പിൽ വെറുതെ ആളാവാൻ വേണ്ടി മൊബൈലിൽ പിടിച്ച് ഫോണും പിടിച്ചോണ്ട് വന്നു. ശരിക്കും എന്താണ്ട് ഒരു പൊട്ടം കളിക്കുന്ന രീതിയിലാണ് പെരേര ഇപ്പൊ ജീവിക്കുന്നത് തന്നെ. കൂടുതൽ കാര്യങ്ങളൊക്കെ ഞാനൊന്നും പറയണില്ല, കാരണം ഓരോരുത്തരുടെ നേച്ചർ അങ്ങനെയല്ലോ. അപ്പൊ പിന്നെ അതിൽ കൂടുതലൊന്നും ഞാൻ പറയാനില്ല. എന്തായാലും പെരേര ഈ കാട്ടുന്നത് ശുദ്ധ തണ്ടിത്തര. തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് ഈ ബാക്കിയുള്ളവർ ഇറിറ്റേഷൻ ചെയ്യണ രീതിയിൽ ചെയ്യുന്നതേ ഭയങ്കര തണ്ടിത്തരാണ്. അത് ഒരു തവണ മറ്റേ തിയേറ്ററിൽ കാണാൻ വന്നവരൊക്കെ പരാതിപ്പെട്ടതാ. അതുകൊണ്ടാണ് പെരേരനെ രണ്ട് മൂന്ന് പ്രാവശ്യം തിയേറ്ററിൽ നിന്ന് ഇറക്കി വിട്ടത് തന്നെ. പക്ഷെ എന്നാലും ഒരു നാണും മാനും ഇല്ലാണ്ട് വീണ്ടും കയറി വരും. അവൻ എങ്ങനെയെങ്കിലും എന്ത് കോമാളിത്തരം കാണിച്ചാലും വൈറലാവണം, അത്ര തന്നെ. ഇപ്പൊ ആ ഇനിയിപ്പോ മിക്കവാറും പുഷ്പയ്ക്ക് എന്തായാലും ഒരു ഒരു ഇതും കൂടി ഉണ്ടാവുമല്ലോ. പുഷ്പയുടെ അന്ന് കടന്ന് കാട്ടിക്കൂട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? എമ്മാതിരി ബോറ് പരിപാടി അതൊക്കെ. ശരി, ഇത്രയും പറയാനുള്ളൂ. അത് വേറെ ഒന്നുമില്ല, ഇത്രയും ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.